അയാളുടെ പരിശോധിച്ച് അയാൾക്ക് ജാതകവശാൽ എന്തെങ്കിലും ബാധാവിഷയം ഉണ്ടോ എന്നൊക്കെ നോക്കി, ഉണ്ടെങ്കിൽ നിലവിലുള്ള ബാധകളെയൊക്കെ ഒഴിപ്പിച്ചതിന് ശേഷം വേണം ഏലസ് ഇടിക്കാൻ.
ഓ ഓ ഓ ഓ
അല്ലാതെ ഇയാൾക്കുള്ള പ്രശ്നങ്ങളെല്ലാം അവിടെ നിർത്തിക്കൊണ്ട് ഞാൻ ഏലസ് ഇടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കാന്ന് പറയുന്ന പരിപാടിയാണ്.
അഞ്ചു ലക്ഷം ഒരു ജപിക്കണം, ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ശരിയാ, സാമാന്യ
അഞ്ച് ലക്ഷമൊക്കെ വിട്, അയ്യായിരം ഒരു ജപിച്ചു എന്ന് തന്നെ വെച്ചു, ചിലവുണ്ടല്ലോ.
ശരിയാ. ഉം അതെ അതെ.
അപ്പോൾ ഈ ചെലവ് തരാനായിട്ട് മിക്കവാറും ഈ ആളുകൾ, ഇതിൻ്റെ യജമാനന്മാർ, നമ്മുടെ യജമാനന്മാർ, അവർ തയ്യാറാവില്ല.
ആ ആ ആ
അവരൊരു രണ്ടായിരം രൂപ തരുമല്ലേ ഏലസ് വേണം, മൂവായിരം രൂപ തരാം ഒരു ഏലസ് വേണം.
ഇത്രയാണോ എന്ന് ചോദിക്കും.
അപ്പോൾ നമ്മൾ അതിൻ്റെ സംഖ്യ മാത്രം കണ്ട് ചെറുതാക്കും. ചെമ്പിന് ഉള്ള വൈബ്രേഷൻ തന്ത്രത്തിൽ ചെമ്പിനോളം പ്രാധാന്യം സ്വർണത്തിനില്ല.
ഉം ഉം
ചെമ്പാണ് ഏറ്റവും വൈബ്രേഷൻ കൂടിയ സാധനം. നമുക്ക് ഉപയോഗത്തിൽ വരുമ്പോൾ ചെമ്പിൽ എഴുതിയതിനാണ് ഫലം കൂടുതൽ.
ഈ അല്ല
വെള്ളിയും ഒക്കെ ആണെങ്കിൽ പോലും പത്ത് ദിക്കിനും പാലകരുണ്ടല്ലോ. ഏതാ ഇന്ദ്രൻ മുതൽ അനന്തൻ വരെയുള്ള ദിക്കുകളുടെ സംരക്ഷകരുണ്ട്.
ആ ആ ആ പാലകളുണ്ട്. അതെ.
ആ ദിക്പാലക ബീജങ്ങളെ എഴുതണം. ഇപ്പൊ തന്നെ നമ്മൾ ലെൻസ് വെച്ചാണ് എഴുതുന്നു. അപ്പൊ ഇത്രയുള്ള ഏലസ് വന്നിട്ട് അതിനകത്ത് എഴുതാൻ പറഞ്ഞാൽ പറ്റില്ല.
ഉം എഴുതാൻ പറ്റില്ല.
ആദ്യമേ തന്നെ ആളുകൾ ചെരുപ്പ് വാങ്ങിക്കും, എന്നിട്ട് കാല് അതിനനുസരിച്ച് മുറിക്കാൻ പറയും. സ്വർണ്ണ ഏലസ് ഒരു ഷോയാണ്. ഈ ഇത്രയുള്ളൊരു ഏലസ് ഉണ്ടാക്കണമെങ്കിൽ എഴുപതിനായിരം രൂപ അല്ലെങ്കിൽ എൺപതിനായിരം രൂപ വരുമെന്ന് നോക്കിയാൽ
ശരിയാ.
അത് അതിന് പകരം അവർ ഏഴായിരം രൂപ കൊടുത്ത് ഒരു ഗ്രാമിലുള്ള ഒരെണ്ണം കൊണ്ടുവരും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ചിലതിൽ തകിട് ചുരുട്ടിയാൽ കയറില്ലാത്ത അവസ്ഥ വരും. തകിടെങ്ങാനും വെച്ചത് പ്രസ് ചെയ്താൽ ഏലസ് രണ്ടായി പൊളന്നു പോകും.
ആ രണ്ട് സൈഡിൽ. ആ അതെ അതെ.
അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഭസ്മം നിറച്ചൊക്കെ വിടും.
ആ
അപ്പൊ ചോദിച്ചില്ലേ ഫലം?
അതെ അതെ അതെ, ഫലം കുറയും.
പുരോഭാഗത്തു നിന്ന് ഹിതം പ്രവർത്തിക്കുന്ന ആളാണ് പുരോഹിതൻ.
ഉം ഉം
പക്ഷെ ഭക്തജനങ്ങൾ പലരും അതോ ഭാഗത്തുകൂടി അഹിതം പ്രവർത്തിക്കുകയാണ്.
ശരിയാ.
അപ്പൊ നമ്മ പുരോഹിതന് അവരുടെ ധർമ്മം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും.
ഏലസുകളും അതിൻ്റെ ശരിയായ രീതിയിലുള്ള ധാരണാ രീതികളും. രാജേഷ് ജി, ഓൾമോസ്റ്റ് പലരും പല ഏലസും കൊടുക്കാറുണ്ട്. സന്താന ആവശ്യങ്ങൾക്കും അല്ലെങ്കിൽ വശ്യത്തിനും പല ഏലസും കൊടുക്കാറുണ്ട്. ഏലസ് എന്ന് പറഞ്ഞാൽ വലിയൊരു കമേഴ്ഷ്യലൈസ്ഡ് മാർക്കറ്റിലുള്ള സംഭവമാണ്. മുൻപൊക്കെ അത് ഹാൻഡ് മെയ്ഡ് ആയിരുന്നു, കൈകൊണ്ട് മാത്രം എഴുതി ഇത്ര ദിവസം ജപിച്ച് അതിന് എനർജി കൊടുത്ത് കൊടുക്കുന്നു. ഇപ്പൊ പലതും മെഷീനിൽ പ്രിന്റ് ചെയ്ത ഏലസുകൾ വരെയുണ്ട്. ഒരു കുപ്പിയിൽ അടച്ചു വെക്കുന്നു, വരുമ്പോൾ എടുത്ത് കൊടുക്കുന്നു. അപ്പോൾ ഇതിന്റെയൊക്കെ സൈഡ് എഫക്റ്റ് അറിയാവുന്നവർക്കറിയാം, അറിയാത്തവർ ഇത് മേടിച്ചുകൊണ്ട് പോകുന്നു, അത് അനുഭവിച്ചിട്ട് തിരിച്ചു വരുന്നു. ഒന്ന് വിവരിക്കാമോ ഏലസും അതിന്റെ ധാരണ രീതികളും?
മുമ്പ് നമ്മൾ പറഞ്ഞല്ലോ, ഈ കവചം എന്ന് പറയുന്ന കവചത്തിന്റെ ഒരു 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 കുറച്ചുകൂടെ ഒരു മെറ്റീരിയൽ വേർഷനാണ് ഏലസ് എന്ന് പറയുന്നത്. കുറേ കൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, എനിക്കിപ്പം എല്ലാ ദിവസവും എനിക്ക് ശിവഭജനം ചെയ്യണം, ശിവനെ ഭജിക്കണം.
ആ
ഞാൻ ആ ഉപാസന മീൻസ് അടുത്തേക്കിരിക്കുക, ഉപാസീനാണല്ലോ, അടുത്തേക്കിരിക്കലാണ്, ദേവനോട് ചേർന്നിരിക്കണം.
അതെ അതെ അതെ.
പലപ്പോഴും എൻ്റെ എനിക്ക് സാധിക്കാതെ വരിക എന്നൊരു സാഹചര്യം വന്നാൽ ഏലസ് ധരിക്കാം, പഞ്ചാക്ഷരി കൊണ്ടൊരു ഏലസ് ഉണ്ടാക്കി ധരിക്കാം.
ഉം ഉം
ഒരു ദേവതയുടെ അക്ഷരസ്വരൂപമാണ് മന്ത്രം.
ഉം ഉം
അക്ഷരസ്വരൂപമായ മന്ത്രത്തിൻ്റെ റെപ്രസെൻറ്റേഷനാണ്, അതിൻ്റെ ജിയോമെട്രിക്കൽ റെപ്രസെൻറ്റേഷനാണ് ഒരു ഏലസ്.
ഉം, ഉം, ഉം.
വളരെ ലളിതമാണ്. പഞ്ചഭൂതാത്മകമാണ് എല്ലാ ഏലസും. പഞ്ചഭൂതങ്ങളെ അവിടെ ത്രികോണം കൊണ്ടും വൃത്തം കൊണ്ടും ചതുരം കൊണ്ടും ഒക്കെ റെപ്രസെന്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
അത് അതനുസരിച്ചിട്ട് ഇതിലുള്ള പഞ്ചതത്വങ്ങളെ തീരുമാനിച്ചു വെച്ചാൽ ദേവതയിലുള്ള പഞ്ചതത്വങ്ങളുടെ മന്ത്രങ്ങളെയൊക്കെ എടുത്ത് നമുക്ക് പരിശോധിച്ചാൽ ഒരു ഏലസിന്റെ രൂപം ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും.
ഉം, ഉം.
അങ്ങനെ ആചാര്യന്മാർ നേരത്തെ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള കുറേ ഏലസുകളുണ്ട്.
ഉം, ഉം.
ആ ഏലസുകളെ വിധിയാവണ്ണം ഉണ്ടാക്കിയെടുക്കുക എന്ന് വെച്ചാൽ വളരെ ശ്രമകരമായിട്ടുള്ളൊരു പണിയാണ്.
ഉം, ഉം, ഉം.
ഇപ്പൊ അങ്ങ് ചോദിച്ചുല്ലോ എന്തിനാണ് ഈ പ്രിന്റഡ് ആയിട്ടുള്ള വരുന്നത്? ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറം വന്നാൽ എന്ത് ചെയ്യും?
ഉം, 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 ഉം.
ഏലസ് എഴുതാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആദ്യമേ ഈ തകിട് പ്രിപ്പയർ ചെയ്യണത് തന്നെ അവിടെ മുതൽ തുടങ്ങണം.
ഉം, ഉം.
നല്ല ഒരാളെ കൊണ്ട്, ഒരു സ്മിത്തിനെ കൊണ്ട് തകിടുണ്ടാക്കി അടിച്ചു പരത്തി നല്ലപോലെ സ്ഫുടം ചെയ്ത് ശുദ്ധി ചെയ്ത് ഈ നല്ലപോലെ നാരങ്ങയൊക്കെ ഇട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കി. പ്യൂരിറ്റി എന്ന് പറയുന്ന സാധനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
അത് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ദേവത ഇപ്പം നമുക്ക് പരിചയ ഈ എന്താ പറയുക, ഇപ്പൊ എനിക്ക് വരുന്ന ഒരു ഏലസ് ഇപ്പം നവാക്ഷരി യന്ത്രം എഴുതണം എന്ന് പറഞ്ഞു, ചാമുണ്ടി യന്ത്രം. എനിക്ക് ചാമുണ്ടി ഉപാസനയുണ്ട്, കുഴപ്പമില്ല. എനിക്ക് ഉപാസന ഇല്ലാത്തൊരു വാർത്താളി യന്ത്രം വന്നു. ഞാനൊരു കുറച്ച് ദിവസമെങ്കിലും വാർത്താളിക്കൊന്ന് ഭജിക്കണം,
ഉം.
വാർത്താളി ഹോമം കഴിക്കണം, എന്നിട്ട് ഇതിന്റെ സമ്പാദമൊക്കെ എടുത്തു വെക്കണം,
ഉം, ഉം.
വാർത്താളിയെ വെറുതെ പൂജിക്കണം. അതിനുശേഷം ഈ മൂർത്തിയെ ധ്യാനിച്ച് ഞാൻ ഈ ഏലസ് എഴുതാനായിട്ട് തുടങ്ങണം.
ഓക്കെ. ആ
അത് സ്വർണത്തിന്റെ നാരായം കൊണ്ട്, സ്വർണ്ണ നാരായൺ എന്ന് പറയുമ്പോൾ നാരായണ സ്വർണ്ണമായിരിക്കണം എന്നില്ല, ടിപ്പാണ് സ്വർണ്ണമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട് ഞാൻ ഈ ഏലസ് അതിൻ്റെ അംശമെല്ലാം ഒപ്പിച്ച് എഴുതി കൃത്യമാക്കി, അതിൻ്റെ കണക്ക് കൃത്യമാക്കി, ഇതിനെ ഞാൻ അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ മന്ത്രങ്ങളും മന്ത്രഗായത്രി, യന്ത്രഗായത്രി, ദിക്പാലക ബീജങ്ങൾ, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അതിലെഴുതാൻ.
ആ അതെ.
അതെല്ലാം എഴുതിയതിന് ശേഷം ഇതിനെ ഒരു ദിവസം വെള്ളത്തിലിടണം.
ആ ആ
ഒരു ദിവസം മുഴുവൻ വെള്ളത്തിൽ കിടക്കണം.
വെള്ളത്തിൽ ഇടണം. ഉം.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് എടുത്ത് പുറ്റുമണ്ണ് കൊണ്ടും നാൽപ്പാമരം കൊണ്ടും തേച്ച് കഴുകണം, ശുദ്ധി ചെയ്യണം.
ഉം, ഉം.
ശുദ്ധി ചെയ്തതിന് ശേഷം ഇതിനെ ഈ ഒരു പീഠം ഉണ്ടാക്കി ആ പീഠത്തിൽ ഏലസ് വെച്ച് പീഠം പൂജിച്ചതിന് ശേഷം നമ്മൾ ഈ എന്താ അതിനെ പറയാം, അതിനെ സംസ്കരിക്കുക എന്ന് പറയും. ഇതിനെ സംസ്കാര ഇതിന്റെ സംസ്കാരക്രിയകളുടെ ഭാഗമായിട്ട് ശോഷണം പോലെയുള്ള ഭൂതസംഹാരം പോലെയുള്ള ക്രിയകളുണ്ട് തന്ത്രത്തിലുള്ളതാണ്. ആ ക്രിയകളൊക്കെ ചെയ്തതിന് ശേഷം ഏത് ദേവതയാണോ ഏലസിന്റെ ദേവത, ആ ആ ദേവതയെ ആവാഹിച്ച് പൂജിച്ച് ത്രിമോദരം നിവേദിക്കണം.
ഉം, ഉം.
അതിനു മുമ്പ് സ്നാനം എന്ന് പറയുന്ന ഈ ദേവതയുടെ സ്നാനഘട്ടം വരുമ്പോൾ ആ ദേവതയുടെ തന്നെ ഒരു കലശം ഉണ്ടാക്കി ആ കലശം കൊണ്ട് സ്നാനം കഴിച്ച് ഈ നിവേദ്യമല്ല നിവേദിച്ച് ഉണ്ടാക്കിയെടുക്കണം. ഈ ഏലസിന്റെ ബാക്കി പൂജകളെല്ലാം തീർത്തെടുക്കണം. എന്നിട്ട് ഒരു പതിനൊന്ന് ദിവസത്തേക്കോ പന്ത്രണ്ട് ദിവസത്തേക്കോ വീണ്ടും ഹോമം കഴിക്കണം. ഹോമം കഴിച്ച് അതിൻ്റെ സമ്പാദം സ്പർശിക്കണം. എന്തിനാ ഈ കണക്കെന്ന് വെച്ചാൽ ഇപ്പോൾ പഞ്ചാക്ഷരി ആണെങ്കിൽ അഞ്ച് ലക്ഷം തവണ ജപം ചെയ്യണം, അൻപതിനായിരം സംഖ്യ ഹോമിക്കണം.
ഓ, അഞ്ച് ലക്ഷം തവണ.
അഞ്ച് പേർക്ക് കാല് കഴിച്ചുകൂട്ട് നടത്തണം.
ഉം.
ഇത്രയും കഴിച്ചു കഴിയുമ്പോഴാണ് മന്ത്രചൈതന്യം ഏലസിനുണ്ടാകുന്നത്. ഇത് ഇത്രയും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നോ അതിനനുസരിച്ചിട്ടുള്ള ചൈതന്യം അതിനുണ്ടാവും.
ഓ ഓ ഓ.
ഞാൻ പറയുന്നത് സാമാന്യ ഒരാളുടെ കാര്യം കേട്ടോ ഈ പറയുന്നത്.
ഉം, ഉം, ഉം.
ഇപ്പം വില്ലുമംഗല സ്വാമിയെ പോലുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ നാരായണ സ്വാമികളോ ചട്ടമ്പി സ്വാമികളോ അതുപോലെയൊക്കെ ഉള്ളവരാണെങ്കിൽ എഴുതിയാൽ മതിയാവും.
ശരി,
ചിലപ്പോൾ എഴുതണമെന്ന് പോലും ഉണ്ടാവില്ല, എങ്കിൽ നോക്കിയാൽ മതിയാവും.
ഓക്കെ. അതെ അതെ അതെ
ഞാൻ പറയുന്നത് സാധാരണ ഒരു ഒരു മാന്ത്രികൻ്റെ ഒരു തന്ത്രിയുടെ കാര്യമായി പറയുന്നത്.
അതെ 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 അതെ.
ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഇത് പൊട്ടാതെ ചുരുട്ടിയെടുക്കണം.
ആ ആ ആ അതെ അതെ അതെ.
ഇപ്പം എങ്ങനെയാ വെച്ചാൽ ഇങ്ങനെ ഒരു തകിട് വരും, ഇത് മടക്കും.
ആ
ഇത് മടക്കുന്നതോടുകൂടി ഇതിൻ്റെ പണി കഴിഞ്ഞു, ഒടിയും, നൂറ് ശതമാനം ഒടിഞ്ഞു പോയിരിക്കും.
പൊടിയും. ഉം, ഉം, ഉം.
ഇതെങ്ങനെയാ വെച്ചാൽ നീട്ടി എഴുതാൻ പാടുള്ളൂ,
അതുപോലെ റൗണ്ട് വരുന്നുണ്ട്. റൗണ്ട് ആണെങ്കിലും ഫോൾഡ് അല്ലേ?
മടക്കാതെ കയറ്റാൻ പറ്റില്ല.
ഓക്കെ.
റൗണ്ടൊക്കെ വെറുതെ ഭസ്മം ജപിച്ച് അതിനകത്ത് വെക്കാന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല അതിനകത്ത്.
ആ, വേറൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ആ
നമ്മൾ ചുരുട്ടണം.
ഉം.
മൂന്നര സെന്റിമീറ്റർ അതിൻ്റെ ഒരു കണക്ക് ഏറ്റവും കുറഞ്ഞത്, ഒരു ഇത്ര.
അതെ അതെ. ആ അതെ.
അപ്പോൾ അത്രയുള്ള തകിട് കിട്ടും. അതിന് തകിട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത് അതിനെ ശുദ്ധി ഇതൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ഈ തകിടിൽ എഴുതി ഇത് ചുരുട്ടണം.
ആ ആ ആ ആ
നല്ല കനം കുറഞ്ഞ എന്തെങ്കിലും സൂചിയോ എല്ലാം വെച്ചിട്ട് ചുരുട്ടിയെടുക്കണം.
ആ ആ
നന്നായിട്ട് ചുരുട്ടി ടൈറ്റ് ആയിട്ട് ചുരുട്ടണം. എന്നിട്ട് ഇതിനകത്ത് കൃത്യമായിട്ട് അത് കയറണം.
ആ
കയറി കഴിഞ്ഞാൽ ഇതിനകത്ത് വെള്ളമൊന്നും പൂജ കഴിഞ്ഞതെല്ലാം എടുത്ത് തുടയ്ക്കണം. ഒട്ടും വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകാൻ പാടില്ല.
പാടില്ല.
നല്ലപോലെ ടൈറ്റാക്കി ഇതിൻ്റെ ക്യാപ്പ് വെച്ച് ഒരിക്കലും ഇത് പോരാത്ത രീതിയിൽ പശ വെച്ച് സീൽ ചെയ്ത് ഒട്ടിക്കണം.
ഒട്ടിക്കണം.
ഒട്ടിച്ചതിന് ശേഷം ഇതിൻ്റെ രണ്ട് വശങ്ങളും ഒന്ന് ചെറുതായി നാരായം കൊണ്ട് ചളുക്കണം.
ഉം, ഉം,
എന്തിനാ വെച്ചാൽ കുട്ടികളൊക്കെ കടിക്കും. അപ്പോൾ ഇനിയൊരു കടി വന്നാലും അതിന് ചളുക്ക് വരാത്ത വിധത്തിൽ നമ്മൾ തന്നെ ഒന്ന് അതിനെ പരത്തി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ അത് ഊരിപ്പോരത്തില്ല, പിന്നെ ഈ ക്യാപ്പ് ഊരാതിരിക്കുകയും ചെയ്യും.
ഉം, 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 ഉം,
ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ഈ ഒരാ ഈ ഏലസ് ധരിക്കേണ്ട ആളെ ഇരുത്തി അയാളുടെ പരിശോധിച്ച് അയാൾക്ക് ജാതകവശാൽ എന്തെങ്കിലും ബാധാവിഷയം ഉണ്ടോ എന്നൊക്കെ നോക്കി, ഉണ്ടെങ്കിൽ നിലവിലുള്ള ബാധകളെയൊക്കെ ഒഴിപ്പിച്ചതിന് ശേഷം വേണം ഏലസ് ഇടിക്കാൻ.
ഉം. ഓ ഓ ഓ ഓ
അല്ലാതെ ഇയാൾക്കുള്ള പ്രശ്നങ്ങളെല്ലാം അവിടെ നിർത്തിക്കൊണ്ട് ഞാൻ ഏലസ് ഇടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്ന് പറയുന്ന പരിപാടിയാണ്.
ശരിയാ.
ഇതെല്ലാം കഴിഞ്ഞ് അയാൾക്ക് ഏലസ് ഇടിയിച്ചാൽ അയാൾക്ക് ഫലം ചെയ്യും.
ആ
ഇത്രേ ചെയ്തു വരുമ്പോൾ എന്ത് ചിലവ് വരും എന്നാലോചിക്കും.
ഉം, ശരിയാ. അഞ്ച് ലക്ഷം ഒരു ജപിക്കണം, ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ശരിയാ, സാമാന്യ
അഞ്ച് ലക്ഷമൊക്കെ വിട്, അയ്യായിരം ഒരു ജപിച്ചു എന്ന് തന്നെ വെച്ചു, ചിലവുണ്ടല്ലോ.
ശരിയാ. ഉം, അതെ അതെ അതെ.
അപ്പോൾ ഈ ചിലവ് തരാനായിട്ട് മിക്കവാറും ഈ ആളുകൾ, ഇതിൻ്റെ യജമാനന്മാർ, നമ്മുടെ യജമാനന്മാർ, അവർ തയ്യാറാവില്ല.
ആ ആ ആ
അവരൊരു രണ്ടായിരം രൂപ തരുമല്ലേ ഏലസ് വേണം, മൂവായിരം രൂപ തരാം ഒരു ഏലസ് വേണം.
ഇത്രയാണോ എന്ന് ചോദിക്കും.
അപ്പോൾ നമ്മളതിൻ്റെ സംഖ്യ മാത്രം കണ്ട് ചെറുതാക്കും.
അതിന്
ചെയ്യാൻ പറ്റുന്ന അളവിലൊരു സാധനം ചെയ്യും.
അതിന് അത്രേ ബലം ഉണ്ടാവുള്ളൂ.
അത്ര അതിൻ്റെ ബലം പിന്നെ വർദ്ധിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ പൂജ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെട്ടെന്ന് കൊടുക്കില്ല.
ഉം, ഉം.
നമ്മളതിനെ കുറച്ച് കാലം കൂടെയൊക്കെ വെച്ച് ജപിച്ച് സാവധാനം ഒരു നാൽപ്പത് ദിവസം കൊണ്ടൊക്കെ ശരിയാക്കി കൊടുക്കും.
കൊടുക്കും. ഉം,
അപ്പോൾ ഏകദേശം ആ ലെവലിലൊക്കെയുള്ള ഫലം.
ഉം, ഉം,
ഇൻസ്റ്റൻ്റ് ആയിട്ട് ഇതൊരു പത്ത് ദിവസം കൊണ്ട് റെഡിയാവണമെന്ന് പറഞ്ഞാൽ, അല്ലെ അഞ്ച് ദിവസം കൊണ്ട് റെഡിയാക്കണമെന്ന് പറഞ്ഞാൽ ഇത്രയും പരിപാടികൾ ഒറ്റയടിക്ക് നടക്കണം.
ഉം, ഉം.
ശരിയാ, മനസ്സിലായി.
ഞാൻ പറഞ്ഞ മനസ്സിലായി.
അപ്പൊ ഈ ഏലസിനൊക്കെ ഏലസ് കൊടുത്തു കഴിഞ്ഞാൽ തന്നെയും അതിനൊരു കാലാവധിയില്ലേ, തൊണ്ണൂറ് ദിവസം അല്ലെങ്കിൽ?
അതിലുപയോഗിക്കുന്ന ലോഹങ്ങളുടെ അനുസരിച്ചാണ്.
ആ
സ്വർണ്ണമാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വീണ്ടും ഒന്നും കൂടി പൂജിക്കണം.
ഓക്കെ, ആറ് മാസം.
വെള്ളിയാണെങ്കിൽ ആറ് മാസം, ചെമ്പാണെങ്കിലും ആറ് മാസം.
ഓക്കെ,
ആറ് മാസത്തിൽ ഒരാവർത്തി ഒന്ന് പൂജിക്കണം. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ചെമ്പിലുള്ള ഏലസാണ്.
ചെമ്പ്. ആ
ചെമ്പ് തകിടിൽ എഴുതുക നല്ലത്. ചെമ്പിന് ഉള്ള വൈബ്രേഷൻ തന്ത്രത്തിൽ ചെമ്പിനോളം പ്രാധാന്യം സ്വർണത്തിനില്ല. ചെമ്പാണ് ഏറ്റവും വൈബ്രേഷൻ കൂടിയ സാധനം. നമുക്ക് ഉപയോഗത്തിൽ വരുമ്പോൾ ചെമ്പിൽ എഴുതിയതിനാണ് ഫലം കൂടുതൽ.
ഈ
വെള്ളിയും ഒക്കെ ആണെങ്കിൽ പോലും, ഞാൻ വെള്ളി തകിടിലാണെങ്കിൽ പോലും വെള്ളി അതിന് മുകളിൽ ആ തകിട് ഇങ്ങനെ കോട്ട് ചെയ്തിപ്പിച്ചിട്ട് അകത്ത് ചെമ്പ് തന്നെയായിരിക്കും എന്നിട്ട് ചുരുട്ടിയാണ് കൊടുക്കാറ്.
ആ ആ ആ ഓക്കെ,
എഴുതാം, എല്ലാ ഏലസുകളും എഴുതാൻ പറ്റും.
ആ ആ
ഈ വിദ്യാരാജഗോപാലം പോലെയുള്ള ഏലസുകൾ ആളുകൾ കണ്ടിട്ടില്ലാത്തതുകൊണ്ടാണ് ഈ ചെറിയ ഇത്രയുള്ള, ഇപ്പം നമ്മൾ ഇരിക്കും അമ്പലത്തിനാണ് ഇത്രയുള്ള ഏലസുണ്ട്, അതിനകത്ത് വിദ്യാരാജഗോപാലം എഴുതണം. വിദ്യാരാജഗോപാലത്തിന്റെ അവസാനത്തെ ആ യന്ത്രത്തിന്റെ അവസാനം എന്ന് പറയുന്നത് അറുപത്തിനാല് ദളങ്ങളാണ്, അറുപത്തിനാല് എതളുകളാണ്.
ശരിയാ. ആ അതെ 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 അതെ
അത് ഇതിനകത്ത് ഞാൻ എങ്ങനെ വരച്ചു വരച്ചാൽ ഇതിനകത്ത് എഴുതണ്ടേ, അക്ഷരങ്ങൾ എഴുതണ്ടേ, അതെങ്ങനെ എഴുതും?
ആ അതെ അതെ ആ ആ
ബുദ്ധിമുട്ടാണ്. ഇനി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു സമയത്തിലായിട്ട് നമ്മളൊരു ഏലസിനെ എഴുതിയാൽ ഏലസിൻ്റെ കോണുകൾ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ നമ്മൾ ആ മുതൽ ക്ഷാ വരെയുള്ള മാതൃകാക്ഷരങ്ങൾ അമ്പതെണ്ണം എഴുതണം.
ആ ആ ആ ആ ആ
ഓരോ കോണിലും എഴുതണം.
ആ
അപ്പം അതിനുള്ള വലിപ്പം വേണ്ടേ? പിന്നെ ഭൂപുരത്തിൻ്റെ പുറത്ത് ദിക്പാലകരുണ്ട്.
ആ
പത്ത് ദിക്കിനും പാലകരുണ്ടല്ലോ. ഏതാ? ഇന്ദ്രൻ മുതൽ അനന്തൻ വരെയുള്ള ദിക്കുകളുടെ സംരക്ഷകരുണ്ട്.
ആ ആ ആ പാലകളുണ്ട്. അതെ.
ആ ദിക്പാലക ബീജങ്ങളെ എഴുതണം,
ഉം
അക്ഷരങ്ങളായിട്ട് എഴുതണം.
ഉം ഉം
എന്നിട്ട് ദേവന്റെ ആയുധങ്ങൾ എഴുതണം. ഇപ്പം വിഷ്ണു ആണെങ്കിൽ ശംഖും ചക്രവും ഇതെല്ലാം നമ്മൾ അതിൽ മന്ത്ര അക്ഷരങ്ങളെ കൊണ്ട് തന്നെ ഉണ്ടാക്കണം. പിന്നെ നീട്ടിയാണ് എഴുതാറ്. ഇങ്ങനെ ചെറിയ ഇതിനകത്ത് എഴുതിയിട്ട് ഇതെല്ലാം കൂടെ കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ നീ ഏലസ് നീണ്ടിരിക്കും.
നീട്ടി എഴുതും.
ഇവിടെ എഴുതിയതിന് ശേഷം മന്ത്രാക്ഷ ഗായത്രി, പിന്നെ ഈ മന്ത്രങ്ങൾക്കൊരു ഗായത്രി ഉണ്ട്.
അതെ ആ അതെ അതെ അതെ
മന്ത്ര മന്ത്രരാജായ മഹേ എന്ന് പറഞ്ഞ് യന്ത്ര, അതിന് പിന്നെ വീണ്ടും യന്ത്രഗായത്രി ഉണ്ട്, യന്ത്രരാജായ മഹേ. പിന്നെ പ്രാണപ്രതിഷ്ഠാ മന്ത്രമുണ്ട്.
അതെ
അത് വളരെ വലിയ മന്ത്രമാണ്. ആം ഹ്രീം ക്രോം യരലവശേഷ സോഹം ഹംസ, പിന്നെ ആ മന്ത്ര ഇത് ഇഹപ്രാണ, പിന്നെ വീണ്ടും അങ്ങനെ പോവാം.
ആ ആ ആ അതെ
അതൊരു റിപ്പീറ്റേഷൻ ഉണ്ട് കുറച്ച്. അത്ര എഴുതി നമ്മൾ ഈ ദേവതയുടെ മന്ത്രങ്ങൾ, ഇപ്പം സുദർശന മന്ത്രമാണെങ്കിൽ ക്ലീം കൃഷ്ണ ഹ്രീം ഗോവിന്ദ ശ്രീ ഗോവിന്ദ വല്ലഭായ മുതൽ ഫട്ട് സ്വാഹ വരെയുള്ള അത്രയും പത്തുനൂറ് അക്ഷരങ്ങൾ ഇതെല്ലാം നമ്മൾ ഇതിനകത്ത് എഴുതി ഒപ്പിക്കണം.
ആ ആ ആ ആ ആ
ഇപ്പം തന്നെ നമ്മൾ ലെൻസ് വെച്ചാണ് എഴുതുന്നത്. അപ്പോൾ ഇത്രയുള്ള ഏലസ് വന്നിട്ട് അതിനകത്ത് എഴുതാൻ പറഞ്ഞാൽ പറ്റില്ല.
ഉം എഴുതാൻ പറ്റില്ല.
ആദ്യമേ തന്നെ ആളുകൾ ചെരുപ്പ് വാങ്ങിക്കും, എന്നിട്ട് കാല് അതിനനുസരിച്ച് മുറിക്കാൻ പറയും. അപ്പം പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പലതിലും നല്ല കാലത്ത് ഗുണം വരട്ടെ എന്ന് എഴുതി വിടും. അല്ലാണ്ട് എന്നാ പറ്റും?
ആ ആ ആ ആ ശരി.
ഇപ്പം സുദർശനാണെങ്കിൽ നമോ ഭഗവതേ സുദർശനായ ഫട്ട് എന്നെഴുതി നമ്മൾ പൂജ കഴിച്ച് അങ്ങ് കൊടുക്കും.
ആ
ദേവൻ ഫലിപ്പിക്കട്ടെ എന്ന് കരുതി അങ്ങ് കൊടുക്കും. അല്ലാതെ അതിനകത്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പലർക്കും അത് പിന്നെ സ്വർണ്ണ ഏലസ് ഒരു ഷോയാണ്.
ഉം ഉം ഉം
വെള്ളിയിലോ ചെമ്പിലോ എഴുതിയിട്ട് അരയിലിടാൻ പറഞ്ഞാൽ അത് കേൾക്കില്ല.
ഉം ഉം
സ്വർണത്തിൽ തന്നെ വേണമെന്ന് പറയും. അപ്പൊ സ്വർണത്തിന് ചെലവ് കൂടുതലാണ്.
ഉം.
അപ്പൊ ഈ ഇത്ര ഉള്ളൊരു ഏലസ് ഉണ്ടാക്കണമെങ്കിൽ എഴുപതിനായിരം രൂപ അല്ലെങ്കിൽ എൺപതിനായിരം രൂപ വരുമെന്ന് വയ്ക്കാം.
ശരി.
അത് അതിന് പകരം അവർ ഏഴായിരം രൂപ കൊടുത്ത് ഒരു ഗ്രാമിലുള്ള ഒരെണ്ണം കൊണ്ടുവരും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും. ചിലതിൽ തകിട് ചുരുട്ടിയാൽ കയറില്ലാത്ത അവസ്ഥ വരും. തകിടെങ്ങാനും വെച്ചത് പ്രസ് ചെയ്താൽ ഏലസ് രണ്ടായി പൊളന്നു പോകും.
ആ, രണ്ട് സൈഡിൽ. ആ, അതെ അതെ.
അങ്ങനെ വരുമ്പോൾ അതിനകത്ത് ഭസ്മം നിറച്ചൊക്കെ വിടും.
ആ
അപ്പൊ ചോദിച്ചില്ലേ ഫലം?
അതെ അതെ അതെ, ഫലം കുറയും.
അത് എഴുതുന്നവരെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ എനിക്ക് എൻ്റെ കപ്പാസിറ്റിക്ക് ബിയോണ്ടാണ് ഈ സാധനം വരുന്നതെങ്കിലോ, എനിക്ക് ഒരാഴ്ച നൂറ് ഏലസ് എഴുതാന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും?
ശരി ശരി. മാനുവൽ എഴുതാൻ നടക്കില്ല.
അപ്പൊ അവർ പ്രിന്റ് ചെയ്യും. പ്രിന്റ് ചെയ്തിട്ട് ചിലർ പ്രിന്റ് ചെയ്തിട്ട് അക്ഷരങ്ങൾ എഴുതും മാത്രം എഴുതും, ചിലർ അക്ഷരങ്ങളും കൂടി പ്രിന്റ് ചെയ്തിട്ട് പൂജ മാത്രം കഴിക്കും.
ഉം, ഉം.
ഫലിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ചില ചെയ്യുന്ന ആളുടെ തപസ് പോലെയൊക്കെ ഫലിക്കും, ഫലമില്ലായി ഒന്നുമില്ല. ഫലിക്കുന്നതുകൊണ്ടാണല്ലോ ഇതെല്ലാം ഇപ്പോഴും ഇതിനും നിലനിൽപ്പുള്ളത്.
അതെ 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 അതെ. രണ്ട് സെഗ്മെന്റ് മാർക്കറ്റിലുണ്ട്. മാനുവലി എഴുതിയതിനൊരു തട്ടാണ്, ഈ പറയുന്ന കമ്പ്യൂട്ടറൈസ്.
പക്ഷെ ചില ആൾക്കാർ വന്ന് പറയും, എനിക്ക് ഒരെണ്ണം ഒരു ഏലസ് എഴുതി തരണം, സമയമെടുത്ത് ചെയ്ത് തന്നാൽ മതി എന്ന് പറയും.
ആ അതെ, ശരി ശരി.
അപ്പം ഞാനത് എഴുതി ഏലസ് എഴുതിയിട്ട് ഒരാൾ പ്രാവശ്യം എന്നോട് എനിക്ക് അതിൻ്റെ ദ്രവ്യം പൈസ എല്ലാം തന്നു, എഴുതി ഞാൻ ഏലസാക്കി തന്നെ കൊടുത്തപ്പം ഇതിനകത്ത് എഴുതിയതാണെന്ന് എന്താ ഉറപ്പ്?
ആ ആ ആ ഉം.
ഇതിനകത്ത് ഏലസ് ഉണ്ടെന്ന് എന്താ ഉറപ്പ്? ഒരു ഉറപ്പുമില്ല, നമ്മൾ കൊടുക്കുന്നത് മേടിക്കല്ലേ.
ആ, ആ, അതെ അതെ.
അത് പിന്നെ ഞാൻ ഈ ചുരുട്ടിയകത്ത് വയ്ക്കുന്ന പണി നിർത്തി.
ആ ആ
ഞാൻ അവർ വന്നിട്ടേ ചുരുട്ടുള്ളൂ.
ആ ആ ആ
ഏലസ് പൂജയെ കഴിച്ച ഇലയിൽ അവിടെ കൊണ്ട് വയ്ക്കും, നോക്കിക്കോ, ഫോട്ടോ എടുത്തോ, എന്നിട്ട് ഞാൻ ചുരുട്ടാം.
ആ ആ ഉം. ആ ഇനി ചുരുട്ടിട്ട്. ആ
എന്നിട്ട് പിന്നെ ഞാനൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പതിയെ ചുരുട്ടി റെഡിയാക്കി എല്ലാം ഫിക്സ് ചെയ്ത് അവരുടെ മുമ്പിൽ വെച്ച് തന്നെ. ഇനിയിപ്പോൾ നമ്മൾ അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇത് മാറിപ്പോയാലോ എന്ന്.
ആ ശരിയാ ശരിയാ ശരിയാ. വിശ്വാസം അതാണ്.
അപ്പം പുരോഭാഗത്തു നിന്ന് ഹിതം പ്രവർത്തിക്കുന്ന ആളാണ് പുരോഹിതൻ.
ഉം, ഉം.
പക്ഷെ ഭക്തജനങ്ങൾ പലരും അതോ ഭാഗത്തുകൂടി അഹിതം പ്രവർത്തിക്കുകയാണ്.
ശരിയാ.
അപ്പം നമ്മ പുരോഹിതന് അവരുടെ ധർമ്മം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും.
അതെ അതെ അതെ. എന്തായാലും നല്ല ഏലസുകൾ കിട്ടട്ടെ. അതിലുപരി നല്ല ദൈവജ്ഞനോ നല്ല പുരോഹിതനോ അടുത്ത് എത്തിപ്പെടാനുള്ള ദൈവാധീനം അവർക്കുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.